ചെല്ലാനം KOCHI കടൽ തീരത്തെ ശാശ്വതമായി ശാസ്ത്രീയമായി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചെല്ലാനം KOCHI നിവാസികൾ നടത്തുന്ന സമരങ്ങൾക്ക്, പ്രക്ഷോഭങ്ങൾക്ക് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ഇന്നും ഒരേ ആവശ്യമുയർത്തി ഒരു ജനത ദശാബ്ദങ്ങളായി സമരം ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ലോകത്ത് ആദ്യമായിട്ടാണ്. ഇവിടെ ഈ കടൽ ഭിത്തി കെട്ടി ഈ തീരം ശാശ്വതമായി സംരക്ഷിക്കണമെന്ന ആവശ്യം നിരാകരിക്കുന്നതിന് ഗവൺമെന്റ് പറയുന്ന ന്യായങ്ങൾ അത് നമുക്ക് അസ്വീകാര്യമാണ്, നീതീകരിക്കാനാവാത്തതാണ്. ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അനേകം കോടി രൂപ, ആയിരക്കണക്കിന് കോടി രൂപ ചിലവ് വരുന്ന വൻ പദ്ധതികൾ അനായാസം നടപ്പിലാക്കുമ്പോൾ, ഏറ്റവും അടുത്ത് നിങ്ങൾക്കറിയാം, വയനാട്ടിൽ ഒരു തുരങ്കപാത നിർമ്മിക്കാൻ പോകുന്നു. ഈ തുരങ്കപാതയ്ക്ക് ആരാണ് പണം മുടക്കുന്നത്? ആരാണ് പണം മുടക്കുന്നത്? കിഫ്ബിയാണ് പണം മുടക്കാൻ പോകുന്നത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടി രൂപ വരുന്ന ചെലവ് വരുന്ന വയനാട്ടിലെ തുരങ്കപാതയ്ക്ക് പണം മുടക്കാൻ പോകുന്നത് കിഫ്ബിയാണ്. ആ കിഫ്ബിയാണ് പറയുന്നത് ചെല്ലാതെ കടൽ തീരത്തിന് പണം മുടക്കാൻ ഞങ്ങളുടെ കയ്യിൽ പണമില്ല. പണമില്ല എന്ന് പറയുന്നത് ഈ കടൽ തീരത്തെ സംരക്ഷിക്കാനായി കടൽ ഭിത്തി കെട്ടാൻ പണമില്ലെന്ന് പറയുന്നത് സർക്കാർ നമ്മെ വിഡ്ഢികളാക്കുക, നമ്മെ വിഡ്ഢികളാക്കുക. ഒരു സർക്കാർ വിചാരിച്ചാൽ ഒരുപക്ഷെ ഇനി 1000 കോടി രൂപ വേണ്ടി വരുമായിരിക്കും. കാരണം 344 കോടി രൂപ കൊണ്ട് 7.26 കിലോമീറ്ററാണ് പൂർത്തിയാക്കിയതെങ്കിൽ ഒരുപക്ഷെ ബാക്കിയുള്ള കടൽ തീരം സംരക്ഷിക്കാൻ, ശാസ്ത്രീയമായി സംരക്ഷിക്കാൻ, പൂർണ്ണമായ വിധത്തിൽ സംരക്ഷിക്കാൻ ഒരുപക്ഷെ 1000 കോടി രൂപ വേണ്ടി വരുമായിരിക്കും. ഈ 1000 കോടി രൂപ കേരളത്തിലെ സർക്കാരിന് ഒന്നുമല്ല. കാരണം സർക്കാർ പ്രഖ്യാപിക്കുന്നത് 3000 കോടി രൂപയുടെ പ്രോജക്ട്, 5000 കോടി രൂപയുടെ പ്രോജക്ട്, 10,000 കോടി രൂപയുടെ പദ്ധതിക്ക് അനായാസം മന്ത്രിമാർ ഇങ്ങനെ വിളിച്ച് പ്രഖ്യാപിക്കുമ്പോ 1000 കോടി ഒരു ജനസമൂഹത്തെ ഒന്നാകെ സംരക്ഷിച്ചു നിർത്താൻ 1000 കോടി ഒന്നുമല്ല. അപ്പോൾ പണമില്ലെന്ന് പറയുന്ന സർക്കാരിന് ന്യായം നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല, നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ആ മുടന്തൻ ന്യായം മാറ്റിവെച്ചുകൊണ്ട് ഉടനടി പണം അനുവദിച്ച്, അത് ആരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ ലോൺ എടുത്തോ, എവിടെ നിന്ന് വേണമെങ്കിലും ലോൺ എടുത്തോ, പക്ഷേ അടിയന്തരമായി ഫണ്ട് മാറ്റിവെച്ച് വിനിയോഗിച്ച് ഈ കടൽ തീരത്തിന്റെ സംരക്ഷണം ഉറപ്പുവരുത്തണം. അത് നിങ്ങളിവിടെ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ജനസമൂഹം നമ്മളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനോട്, ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനോട് മുന്നറിയിപ്പ് നൽകുകയാണ്. ഇനിയും അമാന്തം കാണിച്ചാൽ അതിനുത്തരം നിങ്ങൾ പറയേണ്ടി വരും എന്നതുപോലെ തന്നെയാണ് ഇപ്പോൾ ന്യായം.
പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ട് പ്രമാണിച്ച്, പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത്.
നമ്മൾ നേരത്തെ പലരും സൂചിപ്പിച്ചു, ഇവിടെ 7 കിലോമീറ്റർ നിങ്ങൾക്കറിയാം ചെല്ലാനത്ത് ടെട്രോപോഡ് ഉപയോഗിച്ചിട്ട് കടൽ ഭിത്തി പണിതിട്ടുണ്ട്. പലരും പറഞ്ഞു ഇപ്പോൾ തന്നെ ആ കടൽ ഭിത്തി താന്ന് തുടങ്ങി, പല ഭാഗത്തും ഇരുന്നു തുടങ്ങി. കാരണം അത് ഇരിക്കുമത്. കാരണം താഴെ അതിന്റെ കടൽ തീരത്ത് കടലിൽ മണ്ണൊന്നും ഇല്ല, ആ മണ്ണ് മുഴുവൻ ഒഴുകിപ്പോയി. അപ്പൊ എന്ത് പറഞ്ഞു? നമ്മൾ പറഞ്ഞു അവിടെ തീരെ സമ്പുഷ്ടീകരണം നടത്തണം, ബീച്ച് നറീഷ്മെന്റ് നടത്തണം, പുലിമുട്ടുകൾ നിർമ്മിച്ച പുലിമുട്ടുകൾക്കിടയിൽ മണ്ണ് നിക്ഷേപിക്കണം. സ്വാഭാവികമായും മണ്ണ് നിറയും, പക്ഷെ അതിന് വർഷങ്ങൾ വേണ്ടി വന്നേക്കാം. അപ്പോൾ കൃത്രിമമായി അവിടെ മണ്ണ് നിക്ഷേപിക്കണം. നമുക്കറിയാലോ, നമ്മുടെ ഈ കടലിന്റെ കിഴക്ക് ഭാഗത്ത് കായലിൽ എക്കലടിഞ്ഞുകൂടി ജലശേഖരണ ശേഷി നഷ്ടപ്പെട്ടു എന്ന് നമ്മളല്ല പറഞ്ഞത്. പ്രളയത്തിന് ശേഷം, നമ്മൾ ജടിക്ക് പ്രളയത്തിന് ശേഷം കേരള ഗവൺമെന്റ് ഒരു വിദേശ ഏജൻസിയെ കൊണ്ട് പഠനം നടത്തി. ആ പഠന റിപ്പോർട്ടിൽ പറഞ്ഞു, കേരളത്തിന്റെ കായലുകളും പുഴകളും എക്കലടിഞ്ഞ് ജലം ശേഖരിക്കാൻ കഴിവില്ലാത്ത വിധം, പ്രാപ്തിയില്ലാത്ത വിധം എക്കൽ അടിഞ്ഞുകൂടിയിരിക്കുന്നു. ആ എക്കൽ കോരി മാറ്റണം, എങ്കിലേ ഇനിയൊരു പ്രളയം തടുക്കാൻ നമുക്ക് സാധിക്കുമെന്ന് വിദേശ ഏജൻസി ഗവൺമെന്റിന് റിപ്പോർട്ട് കൊടുത്തു. നിങ്ങൾക്ക് പരിശോധിക്കാം. പക്ഷെ എവിടെ പോയി? ഗവൺമെന്റ് തീരുമാനിച്ചോ? ഗവൺമെന്റ് തീരുമാനിച്ചില്ല. അപ്പോഴും പറഞ്ഞു ഗവൺമെന്റിന്റെ കയ്യിൽ പണം ഇല്ല. നമുക്കറിയാം ഗവൺമെന്റ് പല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നു. ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇപ്പോൾ ഈ മണൽ നമ്മൾ നേരത്തെ പറഞ്ഞു, കൊച്ചിൻ പോർട്ട് ഈ ചെല്ലാനം തീരത്ത് നിന്ന് ഒഴുകിയെത്തുന്ന മണൽ നമ്മുടെ അഴിമുഖത്ത് ചെല്ലുന്നു. അഴിമുഖത്ത് നിന്ന് രാത്രിയും പകലും ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ട് മണൽ കോരി 20 കിലോമീറ്റർ അപ്പുറത്ത് കടലിൽ കൊണ്ടുപോയി നിക്ഷേപിക്കും. നമ്മൾ പറഞ്ഞു ആ കടലിൽ നിക്ഷേപിക്കുന്നതിന് പകരം നിങ്ങൾ ചെല്ലാനത്ത് നിക്ഷേപിക്കൂ. ഇന്നലെ കളക്ടർ, കഴിഞ്ഞ ദിവസം കളക്ടർ വിളിച്ചു കൂട്ടിയ മീറ്റിംഗിൽ അഡ്വക്കേറ്റ് ഷെറീജ തോമസും നമ്മുടെ ഡാൽഫിനും ഒക്കെ ചേർന്ന് ഹൈക്കോടതിയിൽ നൽകിയ കേസിൽ അതിന്റെ തുടർച്ചയായി കോടതിയുടെ തീരുമാനപ്രകാരം കളക്ടർ വിളിച്ചു കൂട്ടിയ മീറ്റിംഗിൽ വെച്ചിട്ട് കൊച്ചിൻ പോർട്ടിനോട് കളക്ടർ അഭ്യർത്ഥിച്ചു, ഈ മണൽ അവിടെ നിക്ഷേപിക്കാൻ കാര്യങ്ങൾ വേണം. പക്ഷേ ഇന്നലെ കോടതിയിൽ നൽകിയ സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച്, അഫിഡവിറ്റ് അനുസരിച്ച് കൊച്ചിൻ പോർട്ട് പറഞ്ഞത് ആ മണൽ ചെല്ലാനത്ത് നിക്ഷേപിക്കാൻ കഴിയില്ല. കാരണം എൻവയോൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്, പരിസ്ഥിതി മന്ത്രാലയം, പരിസ്ഥിതി വകുപ്പ് കർശനമായ ഉത്തരവ് നൽകിയിട്ടുണ്ട്. എന്താണ്? കടലിൽ തന്നെ മണൽ നിക്ഷേപിക്കണമെന്ന്. അത് നേരത്തെ അച്ഛൻ സൂചിപ്പിച്ചു, സ്വാഭാവികമായ ഒരു നടപടിയാണ്. കാരണം പരിസ്ഥിതി മന്ത്രാലയത്തിന് കൊച്ചിൻ പോർട്ട് ആപ്ലിക്കേഷൻ കൊടുത്തപ്പോ പറയണം എവിടെയാണ് മണൽ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന്. അവർ അന്ന് പറഞ്ഞു കടലിൽ മണൽ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പൊ മന്ത്രാലയം എന്താ ഉത്തരവ് കൊടുക്കുമ്പോൾ പറയും ഈ മണൽ കടലിൽ തന്നെ നിക്ഷേപിക്കണം. അത് സ്വാഭാവികമായ ഒരു ഉത്തരവാണ്. ഇപ്പോൾ ആ ഉത്തരവിന് അമെന്റ്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ, ആ ഉത്തരവിന് തിരുത്തൽ വേണമെന്നുണ്ടെങ്കിൽ കൊച്ചിൻ പോർട്ട് വീണ്ടും മന്ത്രാലയത്തെ സമീപിച്ച് ഞങ്ങൾ ആ തീരുമാനത്തിൽ പിന്നോട്ട് പോകുന്നു, ഞങ്ങൾക്ക് ഈ മണൽ ചെല്ലാനം കടപ്പുറത്ത് നിക്ഷേപിച്ച് ചെല്ലാനം നിവാസികളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉണ്ടാവണം, ഇതാണ് വേണ്ടത്. അപ്പൊ എല്ലാ കാര്യങ്ങളിലും ചെല്ലാനം നിവാസികളെ, ചെല്ലാനം KOCHI നിവാസികളെ ഉപദ്രവിക്കുന്ന, അവരുടെ ജീവിതത്തെ വഴിമുട്ടിക്കുന്ന ഇത്തരം മുട്ടായുക്തികൾ, ന്യായമില്ലാത്ത വാദങ്ങൾ നിരത്തിക്കൊണ്ട് ഞങ്ങളെ വീണ്ടും പരീക്ഷിക്കാനാണ് ഭാവമെങ്കിൽ അത് അനുവദിക്കുന്നില്ല എന്ന് ഉറക്കെ പറയാനാണ് ഈ ജനക്കൂട്ടം ഇവിടെ എത്തിച്ചേർന്ന് നിൽക്കുന്ന ആഗ്രഹിക്കുന്നത്. ഇനി ഒരു നാൾ കാത്തിരിക്കാൻ, ഇനി അടുത്ത സീസൺ വരെ കാത്തിരിക്കാൻ, അടുത്ത മഴക്കാലം വരെ കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അടിയന്തരമായി ആവശ്യമായ ഫണ്ട് വിനിയോഗിച്ച് അതിന് പണി നടപ്പിലാക്കാൻ വേണമെങ്കിൽ സർക്കാർ നേരത്തെ പറഞ്ഞല്ലോ, 2021-ലാണ് കിഫ്ബി ഫണ്ട് അനുവദിക്കുന്നത്. ആഗസ്റ്റ് 7-ാം തീയതിയാണ് കിഫ്ബി 344 കോടി രൂപ അനുവദിക്കുന്നത്. ആ 7 കിലോമീറ്റർ പണി തീർക്കാനായിട്ട് എത്ര മാസം വേണ്ടി വന്നു? എത്ര മാസം വേണ്ടി? നമ്മൾ കണ്ണടച്ചു തുറക്കുമ്പോൾ പണി തീർത്തില്ലേ? അപ്പോൾ വേണമെങ്കിൽ സർക്കാരിനെ തീർക്കാൻ സാധിക്കും. അതുകൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ തീരസംരക്ഷണം ഉറപ്പുവരുത്താൻ കഴിയുന്ന അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ഈ സമ്മേളനം ശക്തമായി ആവശ്യപ്പെടുത്തുന്നു. ഇനിയും അമാന്തം കാണിച്ചാൽ അതിനുത്തരം ഗവൺമെന്റ് സർക്കാർ തരേണ്ടി വരും എന്നുകൂടെ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.